നമസ്കാരം, സ്റ്റാർനെറ്റ് ന്യൂസിലേക്ക് സ്വാഗതം. ഞാൻ ഹരികൃഷ്ണൻ. നോക്കാം ആദ്യം പ്രധാന വാർത്തകൾ. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കും. palakkad ജില്ലയിൽ ഡിസംബർ 11-ന് തെരഞ്ഞെടുപ്പ്. വോട്ടെണ്ണൽ ഡിസംബർ 13-ന്. alathur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൊവ്വാഴ്ച മുതൽ തുടക്കമാകും. ചൊവ്വാഴ്ച സ്റ്റേജ് തല മത്സരങ്ങളും രചനാ മത്സരങ്ങളും നടക്കും. ഉദ്ഘാടനം ബുധനാഴ്ച. ദേശീയപാത കുതിരാന് സമീപം ഇറങ്ങിയ കാട്ടാനയുടെ നീക്കം വനം വകുപ്പ് അധികൃതരുടെ നിരീക്ഷണത്തിൽ. കുങ്കിയാനകളെ ഉപയോഗിച്ച് ആനയെ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ തുടരുന്നു. അഗ്രഹാര വീഥികളിൽ ഉത്സവത്തിന്റെ ദിനരാത്രങ്ങൾ. കൽപ്പാത്തി രഥോത്സവത്തിന്റെ നിറവിൽ ഉത്സവപ്രേമികൾ. രഥോത്സവത്തിന്റെ ഭാഗമായുള്ള ദേശീയ സംഗീതോത്സവത്തിന് തുടക്കമായി. വാർത്തകൾ വിശദമായി. തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. രണ്ട് ഘട്ടങ്ങളിലായി തെരഞ്ഞെടുപ്പ് നടക്കും. ജില്ലയിൽ ഡിസംബർ 11-ന് തെരഞ്ഞെടുപ്പ്. സംസ്ഥാനത്ത് തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പ് പ്രഖ്യാപിച്ചു. ഡിസംബർ 9, 11 തീയതികളിൽ രണ്ട് ഘട്ടങ്ങളിലായാണ് തെരഞ്ഞെടുപ്പ് നടക്കുക. palakkad ഉൾപ്പെടെയുള്ള 7 ജില്ലകളിൽ ഡിസംബർ 11-നാണ് തെരഞ്ഞെടുപ്പ്. നവംബർ 14-ന് തെരഞ്ഞെടുപ്പ് വിജ്ഞാപനം പുറപ്പെടുവിക്കും. നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കാനുള്ള അവസാന തീയതി നവംബർ 21-ആണ്. പത്രികകളുടെ സൂക്ഷ്മ പരിശോധന നവംബർ 22-നാണ്. നവംബർ 24-നാണ് പത്രിക പിൻവലിക്കാനുള്ള അവസാന തീയതി. രാവിലെ 7 മണി മുതൽ വൈകുന്നേരം 6 മണി വരെയാണ് വോട്ടെടുപ്പ്. ഡിസംബർ 13-നാണ് വോട്ടെണ്ണൽ നടക്കുക. തെരഞ്ഞെടുപ്പ് പ്രക്രിയ പൂർത്തിയാക്കാനുള്ള അവസാന തീയതി ഡിസംബർ 18-ആണ്. alathur ഉപജില്ലാ സ്കൂൾ കലോത്സവത്തിന് kizhakkencherry ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ ചൊവ്വാഴ്ച തുടക്കമാകും. ചൊവ്വാഴ്ച രചനാ മത്സരങ്ങളും സ്റ്റേജ് മത്സരങ്ങളും നടക്കും. ബുധനാഴ്ച രാവിലെ ഔദ്യോഗിക ഉദ്ഘാടനം നടക്കും. കലോത്സവത്തിന് വെള്ളിയാഴ്ച സമാപനമാകും. ഉപജില്ലയിലെ 120ഓളം സ്കൂളുകളിൽ നിന്നും 5000-ത്തോളം പേർ കലോത്സവത്തിൽ മാറ്റുരയ്ക്കും. ദേശീയപാത കുതിരാനു സമീപം ഇറങ്ങിയ കാട്ടാനയുടെ നീക്കം വനം വകുപ്പ് അധികൃതരുടെ നിരീക്ഷണത്തിൽ. ആനയ്ക്ക് മദപ്പാടുള്ളതിനാൽ മയക്കുവെടി വയ്ക്കുന്നതുൾപ്പെടെയുള്ള നടപടികൾ ഉണ്ടാവില്ലെന്ന് വനം വകുപ്പ് അധികൃതർ അറിയിച്ചു. ആനയെ ട്രാക്ക് ചെയ്യുന്നതിനുള്ള ശ്രമങ്ങൾ കുങ്കിയാനകളെ ഉപയോഗപ്പെടുത്തി നടക്കുന്നുണ്ട്. വനം വകുപ്പ് ഉദ്യോഗസ്ഥരുടെ സംഘം സ്ഥലത്ത് ക്യാമ്പ് ചെയ്യുന്നുണ്ട്. ആന നിലവിൽ ജനവാസ മേഖലയിൽ ഇല്ലെന്നാണ് വിവരം. രാത്രി ആന വരാൻ സാധ്യതയുള്ള സ്ഥലങ്ങളിൽ നിന്നും ജനങ്ങളെ ഒഴിപ്പിച്ചിട്ടുമുണ്ട്. അഗ്രഹാര വീഥികളിൽ ഉത്സവത്തിന്റെ ദിനരാത്രങ്ങൾ. കൽപ്പാത്തി രഥോത്സവത്തിന്റെ നിറവിൽ ഉത്സവപ്രേമികൾ. രഥോത്സവത്തിന്റെ ഭാഗമായുള്ള ദേശീയ സംഗീതോത്സവത്തിന് തുടക്കമായി.
ഒന്നാം തിരുനാളായ 14 വരെ ക്ഷേത്രങ്ങളിൽ പ്രത്യേക പൂജകളും ഗ്രാമപ്രദക്ഷിണവും ഉണ്ടാകും. 12-ന് രാത്രി പുതിയ കൽപ്പാത്തിയിൽ അഞ്ചാം തിരുനാളും ഇതിന്റെ ഭാഗമായുള്ള ദേവസംഗമവും നടക്കും. സംഗീതോത്സവത്തിന്റെ ഭാഗമായുള്ള ദേശീയ സംഗീതോത്സവം ജില്ലാ കളക്ടർ MS Madhavikutty ഉദ്ഘാടനം ചെയ്തു. ആർ മണി നഗറിൽ നടക്കുന്ന സംഗീതോത്സവം 12-ന് സമാപിക്കും. 14, 15, 16 തീയതികളിലാണ് കൽപ്പാത്തി രഥോത്സവത്തിന്റെ ഭാഗമായുള്ള രഥപ്രയാണം.
ఇష్టదాయకం వరం వినాయకం. సేద యక్షకిన్నరాది సేవితుం. సేద యక్షకిన్నరాది.
മറ്റു വാർത്തകൾ.